ഹായ്, നമ്മൾ കുറച്ച് ചേമ്പ് നട്ടു കേട്ടോ. നട്ടിട്ട് കുറച്ച് ദിവസമായി. ഞാനിപ്പോൾ അന്ന് വീഡിയോ എടുത്തിട്ട്. കപ്പയെ പോലെ തന്നെ മലയാളികളുടെ ഇഷ്ടഭക്ഷണമാണ് ചേമ്പ്. മറ്റു കിഴങ്ങു വർഗ്ഗങ്ങളെ അപേക്ഷിച്ച് പെട്ടെന്ന് ദഹിക്കുന്നു എന്നതാണ് ചേമ്പിൻ്റെ വലിയൊരു പ്രത്യേകത. ഇതിലടങ്ങിയിട്ടുള്ള നാരുകളാണ് ദഹനപ്രക്രിയ സുഗമമാക്കുന്നത്. ചേമ്പ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവിൽ കുറവുണ്ടാകും എന്നും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ചേമ്പിൻ്റെ ഒരു പ്രധാന ഗുണം എന്ന് പറയുന്നത് അകാല വാർദ്ധക്യത്തെ ചെറുക്കാനുള്ള കഴിവുണ്ട് എന്നാണ്. ഇതിലടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം, ബീറ്റാ കരോട്ടിൻ, കാൽസ്യം തുടങ്ങിയവയാണ് വാർദ്ധക്യത്തെ തടയുന്ന ഘടകങ്ങൾ. ചേമ്പിൽ ധാരാളം കാർബോഹൈഡ്രേറ്റും കലോറിയും അടങ്ങിയിട്ടുണ്ട്. ചേമ്പുകൾ പലവിധമുണ്ട് കേട്ടോ. പല പ്രദേശങ്ങളിലും പല ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. കറുത്ത ചേമ്പ്, കണ്ണൻ ചേമ്പ്, വെളുത്ത ചേമ്പ്, മലയാരിയൻ ചേമ്പ്, അങ്ങനെ കുറേ ചേമ്പുണ്ട്. ഈ ചേമ്പ് കുറച്ച് ചൊറിയുമെന്നേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ തണ്ടും ഇലയും കിഴങ്ങും എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. തിന്നാനും നല്ല ടേസ്റ്റാണ്.